ക്രിസ്തുവിൽ പ്രിയരെ, കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ എബ്രായ സ്ത്രീയിൽ ജനിച്ച സൗന്ദര്യവതനായ കുഞ്ഞിനെ കൊല്ലുവാൻ മനസ്സില്ലാതെ അമ്മ ആ കുഞ്ഞിനെ ഞാങ്ങണയുടെ ഇടയിൽ ഒളിപ്പിക്കുകയും ഫറവോന്റെ പുത്രി കുഞ്ഞിനെ കണ്ട് വളർത്തുവാൻ അവന്റെ അമ്മയെ തന്നെ ഏൽപ്പിക്കുന്നതുമാണ് പഠിച്ചത്. ഇന്ന് നമുക്ക് വിശുദ്ധ വേദഭാഗം പുറപ്പാട് 2-ാം അധ്യായത്തിന്റെ 10-ാം വാക്യം മുതൽ താഴോട്ടുള്ള ഭാഗങ്ങൾ അല്പനേരം പഠിക്കാം. ഫറവോന്റെ പുത്രി കുഞ്ഞിനെ വളർത്തുവാൻ കൊടുത്തു കഴിഞ്ഞ് ആ അമ്മ കുഞ്ഞിനെ വളർത്തി. ഇസ്രായേൽ ജനങ്ങളിൽ ജനിക്കുന്ന ആൺകുഞ്ഞിനെയെല്ലാം കൊന്നുകളയണമെന്ന ഉത്തരവുള്ള രാജ്യത്ത് ഒരു എബ്രായനായ ആ കുഞ്ഞ് സ്വതന്ത്രമായി സമാധാനത്തോടെ വളർന്നു. കാരണം അത് രാജകുമാരിയുടെ ദത്തുപുത്രൻ ആയതുകൊണ്ട് തന്നെ. പുറപ്പാട് 2-ാം അധ്യായത്തിന്റെ 10-ാമത്തെ വാക്യം വായിക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കുവാൻ സാധിക്കും. പൈതൽ വളർന്ന ശേഷം അവൾ അവനെ ഫറവോന്റെ പുത്രിയുടെ അടുക്കൽ കൊണ്ടുപോയി. അവൻ അവൾക്ക് മകനായി. ഞാൻ അവനെ വെള്ളത്തിൽ നിന്നും വലിച്ചെടുത്തു എന്ന് പറഞ്ഞ് അവൾ അവന് മോശ എന്ന് പേരിട്ടു. ഇവിടെ ഫറവോന്റെ പുത്രിയാണ് മോശ എന്ന് പേര് ആ ബാലന് നൽകുന്നത്. ലേവി ഗോത്രത്തിൽ ഇസ്രായേൽ മക്കളുടെ കൂടെ വളരേണ്ട ആ കുഞ്ഞ്, അല്ലെങ്കിൽ ജനിച്ചപ്പോഴേ കൊല ചെയ്യപ്പെടേണ്ട ആ കുഞ്ഞ് ഇനി വളരാൻ പോകുന്നത് ഫറവോന്റെ കൊട്ടാരത്തിലാണ്. അതാണ് ദൈവത്തിന്റെ തീരുമാനമെന്ന് പറയുന്നത്. കൊട്ടാരത്തിൽ ഒരു രാജകുമാരനായി വളരുമ്പോൾ ആയോധന കലകളും വിദ്യാഭ്യാസവും കരസ്ഥമാക്കുവാൻ സാധിക്കും. തന്റെ ജനത്തിനെ മിസ്രയീമിൽ നിന്നും രക്ഷിച്ച് വാഗ്ദത്ത നാടായ കാനാനിലേക്ക് വഴി നടത്തേണ്ട വ്യക്തിയാണ് മോശ. അമ്മയുടെ ഗർഭത്തിലായിരിക്കുമ്പോഴേ ദൈവം മോശയെ തിരഞ്ഞെടുത്തു കഴിഞ്ഞിരുന്നു. അതിനാലാണ് മോശയെ ജീവനോടെ ശേഷിപ്പിച്ചതും രാജകൊട്ടാരത്തിൽ എത്തിച്ചതും. അങ്ങനെ കാലങ്ങൾ കടന്നുപോയി. മോശ മുതിർന്നതിന് ശേഷം മിസ്രയീമിൽ ഇസ്രായേൽ ജനം ചെയ്യുന്ന കഠിനമായ ജോലികൾ നോക്കി നടത്തുവാൻ ന്യായാധിപനായി നിയോഗിക്കപ്പെട്ടു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം തന്റെ സഹോദരന്മാരിൽ ഒരു എബ്രായനെ ഒരു മിസ്രയീമൻ അടിക്കുന്നത് മോശ കണ്ടു. അവിടെ ആ കാലഘട്ടങ്ങളിൽ ഇസ്രായേൽ മക്കൾക്ക് അടികിട്ടുന്നത് സർവ്വസാധാരണമാണ്. കാരണം മിസ്രയീമ്യർ ഇസ്രായേൽ ജനത്തെ അടിമകളായാണ് കണ്ടിരുന്നത്. എന്നാൽ മോശയ്ക്ക് അത് അത്ര പിടിച്ചില്ല. മോശ ആ മിസ്രയീമിനെ ആരും കാണാതെ അടിച്ചുകൊന്ന് മണലിൽ കുഴിച്ചിട്ടു എന്ന് വേദഭാഗം പഠിപ്പിക്കുന്നു. അടുത്ത ദിവസം മോശ ജോലി നടക്കുന്ന സ്ഥലങ്ങൾ സന്ദർശിക്കുമ്പോൾ രണ്ട് എബ്രായർ തമ്മിൽ അടികൂടുന്നത് കണ്ടിട്ട് നിങ്ങൾ എന്തിനാണ് തമ്മിൽ അടിക്കുന്നത് എന്ന് ചോദിച്ച് അവിടേക്ക് ചെന്നു. പെട്ടെന്ന് തന്നെ അതിലൊരു എബ്രായൻ, നിന്നെ ഞങ്ങൾക്ക് പ്രഭുവും ന്യായാധിപതിയും ആക്കിയവൻ ആർ? മിസ്രയീമിനെ കൊന്നതുപോലെ എന്നെയും കൊല്ലുമോ എന്ന് മോശയോട് ചോദിച്ചു. അപ്പോഴാണ് താൻ മിസ്രയീമിനെ കൊന്ന കാര്യം എല്ലാവരും അറിഞ്ഞു എന്ന് മോശയ്ക്ക് മനസ്സിലായത്. ഫറവോൻ മോശ ഒരു മിസ്രയീമിനെ കൊന്നു എന്ന് കേട്ടപ്പോൾ മോശയെയും കൊല്ലുവാൻ ഉത്തരവിട്ടു. എന്നാൽ മോശ അപ്പോഴേക്കും നാട് വിട്ടിരുന്നു. മോശ ചെന്നുപെട്ടത് മിദ്യാൻ ദേശത്തായിരുന്നു. മോശ അവിടെ ഒരു കിണറിനരികിൽ ഇരിക്കുമ്പോഴാണ് മിദ്യാൻ ദേശത്തെ പുരോഹിതന്റെ 7 പെൺമക്കൾ അവരുടെ ആടുകൾക്ക് വെള്ളം കൊടുക്കുന്നതിനായി കിണറിനരികേക്ക് എത്തുന്നത്. കിണറ്റിൽ നിന്നും വെള്ളം കോരി തങ്ങളുടെ തൊട്ടികൾ നിറയ്ക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഇടയന്മാർ അവരെ ഓടിക്കുവാൻ വരുന്നത് കാണുവാൻ സാധിക്കും. എന്നാൽ മോശ അവിടെ ആ ഇടയന്മാരെ അടിച്ചോടിക്കുകയും ആടുകൾക്ക് വെള്ളം കൊടുക്കുവാൻ ആ പെൺകുട്ടികളെ സഹായിക്കുകയും ചെയ്യുന്നതായി വേദഭാഗത്തു നിന്നും നമുക്ക് മനസ്സിലാക്കാം.
എല്ലാ ദിവസവും ആടുകൾക്ക് വെള്ളം കൊടുത്തിട്ട് താമസിച്ചെത്തുന്ന പുത്രിമാർ അന്ന് നേരത്തെ എത്തിയത് കണ്ട പുരോഹിതൻ കാര്യം തിരക്കിയപ്പോഴാണ് മോശ അവരെ സഹായിച്ച കാര്യം പറയുന്നത്. എന്നാൽ മോശയെ ഭക്ഷണം കഴിക്കുവാൻ വിളിക്കാതെ വിട്ടിട്ട് വന്നതിൽ അപ്പനായ റഗുവേൽ പുത്രിമാരോട് ദേഷ്യപ്പെടുന്നുണ്ട്. അങ്ങനെ മോശയെ ഭക്ഷണം കഴിക്കുവാൻ വിളിക്കുവാൻ പുത്രിമാരെ പറഞ്ഞു വിടുകയും മോശ അവരോടൊപ്പം അവിടെ താമസിക്കുന്നതും കാണുവാൻ സാധിക്കും. അങ്ങനെ കുറച്ചു നാളുകൾക്ക് ശേഷം റഗുവേൽ തന്റെ മകളായ സിപ്പോറയെ മോശയ്ക്ക് വിവാഹം കഴിച്ചു കൊടുക്കുകയും അവർക്ക് ഒരു ആൺകുഞ്ഞ് ജനിക്കുകയും ചെയ്തു. ഞാൻ അന്യദേശത്ത് പരദേശിയായിരിക്കുന്നു എന്ന് പറഞ്ഞ് അവന് ഗർഷോം എന്ന് പേരിട്ടു. അങ്ങനെ കാലങ്ങൾ കടന്നുപോയി. മിസ്രയീമിൽ നിന്നും മോശ ഓടിപ്പോരുമ്പോൾ ഉണ്ടായിരുന്ന രാജാവ് മരിച്ചു. പുതിയ രാജാവ് സ്ഥാനമേറ്റു. ഇസ്രായേൽ ജനങ്ങളുടെ ജോലിഭാരം കൂടി. അടിമവേലയിൽ അവർ ഒത്തിരി പീഡിപ്പിക്കപ്പെട്ടു. സഹിക്കുവാൻ പറ്റാത്തത്രയും അവർ കഷ്ടപ്പെട്ടു. ഒടുവിൽ അവർ ദൈവത്തോട് നിലവിളിക്കുവാൻ തുടങ്ങി. അങ്ങനെ ഇസ്രായേൽ മക്കളുടെ നിലവിളി ദൈവസന്നിധിയിലെത്തി. ദൈവം അവരുടെ നിലവിളി കേട്ടു. ദൈവം അബ്രഹാമിനോടും ഇസഹാക്കിനോടും യാക്കോബിനോടും ചെയ്ത സത്യം ഓർത്തു. ഞാൻ നിങ്ങളെ വാഗ്ദത്ത ദേശമായ കാനാൻ ദേശത്ത് മടക്കിക്കൊണ്ടുവരുമെന്നുള്ള നിയമം. അങ്ങനെ ഇസ്രായേൽ മക്കളെ മിസ്രയീമിലെ അടിമത്വത്തിൽ നിന്നും രക്ഷിക്കുവാൻ ദൈവം തീരുമാനിച്ചു. ദൈവം ഇസ്രായേൽ മക്കളെ രക്ഷിക്കുവാൻ തീരുമാനിച്ചതുപോലെ, ഇസ്രായേൽ മക്കളോട് കരുണ കാണിച്ചതുപോലെ നമ്മോടും കരുണ കാണിക്കുകയും നമ്മുടെ പ്രയാസങ്ങളും ദുഃഖങ്ങളും കഷ്ടങ്ങളിൽ നിന്നും നമ്മെയും വിടുവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ദൈവം സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ആമേൻ.